എന്റെ ദൈവമേ, പിള്ളേര് പഠിക്കുന്ന സ്കൂളായിരുന്നെങ്കിൽ എന്റെ ടീച്ചറിനോടുള്ള ഇഷ്ടം എങ്ങനെയെങ്കിലും പറയായിരുന്നു. ഇതൊരു വയോജന വിദ്യാഭ്യാസം, എന്ത് കഷ്ടമാണെന്നോർത്ത്. ടീച്ചറിനെ എപ്പോ കണ്ടാലും എന്തെങ്കിലും പറയാൻ ചെന്ന് കഴിഞ്ഞാൽ അപ്പ ഏതെങ്കിലും കിളവൻ കയറി വരും. ഇന്ന് എന്തായാലും ഇന്നലെ കുത്തിയിരുന്ന് എഴുതിയതാ ഈ ലെറ്റർ. ടീച്ചർ വായിക്കണം, ടീച്ചർ വായിക്കും. എന്റെ പ്രേമം പൂവണിയണം. ടീച്ചറേ, I love you, I love you, I love you.
ഈ ആവശ്യമില്ലാത്തോടത്ത് ആണ്ട അങ്ങ് പോണ്.
പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ.
എന്റെ പൊന്നടാ
ക്ലാസ് തുടങ്ങി കാണുമോ? വാ. പോക്കത്തരം കാണിക്കരുത്, അടിക്കാൻ.
എന്റെ പുറകെ വന്ന് ചാടി കയറിയിട്ട് ഇങ്ങോട്ടാ കള്ളി കന്നി.
എന്നെ പോത്ത് മാത്രമേ എവിടെയുള്ളൂ പറഞ്ഞേക്കാം കേട്ടോ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് താ.
പിടി
ആ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ടൗണില് ദേവമാതാ ഇറച്ചിക്കട എന്ന് പറഞ്ഞ് നല്ലൊരു സ്ഥാപനം നടത്തുന്ന ആളാ, എന്തിനാ ഈ വൈകുന്നേരം ഇങ്ങോട്ട് പഠിക്കാനായിട്ട് വരുന്നത്?
പറഞ്ഞോ. അതെ അതെ, ഈ കണക്കുമായിട്ട് എനിക്ക് അങ്ങോട്ട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല. കണക്കൂട്ട് മുഴുവൻ തെറ്റോ കണക്കൂട്ടിലേകളെ.
ആഹാ,
ഇറച്ചി മേടിച്ചോണ്ട് ഓരോരുത്തർ പോകുന്നു, പൈസ നോക്കിയിട്ട് പൈസ കാണുന്നില്ല.
അപ്പൊ 1 കിലോ ഇറച്ചിക്ക് എന്നാ വില?
ഒരു കിലോ ഇറച്ചിക്ക് 350 രൂപ, 2 കിലോയ്ക്ക് 700 വരും.
അപ്പൊ 2 കിലോയ്ക്കോ? അപ്പൊ കണക്കറിയാലോ.
ആ അതെ, 3.5 കിലോ ഇതാ തെറ്റുന്നത്.
അങ്ങനെയാണെങ്കിൽ 3.5 കിലോ ഇറച്ചിക്ക് എന്നായിരിക്കും?
ഈ 3.5 കിലോ ഈ അരയുടെ സംഭവം വരും. അര കാലൊക്കെ വരുമ്പോൾ നമുക്ക് ആകെ കൺട്രോൾ പോകും, പെട്ടെന്ന് കൂട്ടാൻ പറ്റും.
ആ
ആൾക്കാർ നിൽക്കുമ്പോഴേ ചിലർ വന്നിട്ട് 2.25 കിലോ ശകലം ചവിടിട്ടോളം പറയും, ചിലർ പറയും ഒരു 3 കിലോയോ ഒരു 150 കരളോട്ടിട്ടോളം പറയും.
ആ ഓ, അപ്പൊ കണക്ക് തെറ്റും,
കണക്ക് തെറ്റിട്ട് എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുക.
നിക്കറ മുള്ളി പോവും.
എന്റെ കൃഷ്ണൻകുട്ടി ചേട്ടൻ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവാ?
എന്നെ
ഇന്നിവിടെ DO വരുന്ന ദിവസമാണ്.
ഡിയോയോ
ആ,
അതാരാ അത്?
എന്ന് വെച്ചാ?
അതാരാന്നറിയാൻ പാടില്ല, ഒരാളിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു.
ഓ,
കള്ളും ഗുണമൊക്കെ ആയിട്ടാണോ ക്ലാസ്സിൽ വന്നേക്കണത്?
പിന്നെ ഇത് എന്റെ ഓൺലൈൻ സംഭവമല്ലേ?
എന്ത് ഓൺലൈൻ?
ഞാനെന്നും ചെത്തി ഇറങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ ഫോൺ ചെയ്യും. ആ ഫോൺ അനുസരിച്ച് ഓരോ സ്ഥലത്തും ഞാൻ കൊണ്ടു കൊടുക്കണം.
ആ, എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഈ കള്ളു കുപ്പി ഇതൊക്കെ എടുത്ത് മാറ്റണം.
ഇതെന്റെ ചോറ, ഇത് കളയാൻ പറ്റുമോ?
പുള്ളി അന്യായ സ്ട്രിക്റ്റ് ആണ്, അറിയാവാ?
ആര്
പുള്ളിക്ക് മദ്യവും മയക്ക് പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് അലർജിയാണ്.
ആര്?
ഡിപ്പാർട്ട്മെന്റിൽ ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ഒരു മനുഷ്യൻ വേറെ ഇല്ല, അറിയാവോ? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ കള്ളു കുപ്പിയൊക്കെ എടുത്ത് മാറ്റി. പുള്ളി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലി കൂടി പോവും, അതുകൊണ്ടാ.
ഇല്ലെന്ന് നമുക്ക് റെഡിയാക്കാന്നേ.
എടാ, ഈ രണ്ടുപേരും എന്നോട് ചോദിച്ചോണ്ടോ ക്ലാസ് തുടങ്ങുമ്പോൾ എനിക്കത് കൊണ്ടു കൊടുക്കണ്ടേ?
അല്ല, ആ ഒരു ഐഡിയ ഉണ്ട്. വാ, നീ വാ, നീ വാ, നീ വാ, വാ വാ വാ, കൊണ്ട് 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 ഇതിനകത്ത് ഒഴിച്ചേ ഒഴിച്ചേ.
അല്ല, അതിനകത്ത് ഒഴിച്ച് വെച്ചാൽ എങ്ങനെയാ നീ?
ആരും അറിയത്തില്ല. ഇതിനകത്തിരുന്ന് കഴിഞ്ഞാൽ ആരും എടുത്ത് കുടിക്കാം. ചീത്ത വെള്ളമെന്ന് പറഞ്ഞാൽ ആരും കുടിക്കത്തില്ല. ഒഴിയാൻ കൊണ്ട്.
ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിത് കൊണ്ടു കൊടുക്കാൻ.
മതി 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 മതി.
വണ്ടു ഈച്ചയൊക്കെ ചാടത്തുന്നു.
ആ കുടുക്ക കയറുന്നോട്ടെ. ഇതാകുമ്പോ പിന്നെ ശല്യമില്ല, അവിടെ ഇരുന്നോളൂ.
ആ
വാ വാ വാ.
നീ ഒറ്റ ഒരുത്തിയാണ് നീ. എത്ര നേരം കാരണം നീ ടീച്ചറെ വായിക്കണം മൊത്തം ഞാൻ കേൾക്കണം.
ഓ, അങ്ങനെയൊന്നും കേക്കത്തൊന്നുമില്ല.
തള്ളച്ചി വരുന്നുണ്ട്.
ഭയങ്കര ക്ഷീണമല്ലേ?
എന്നാ കയ്യിലെന്നാ കയ്യിലെന്നാ?
എടീ, വെള്ളം കുടിക്കാവടി.
കയ്യിലെന്നാ?
പ്രസാദോ? ആ പ്രസാദം
ആ ശരി, വെള്ളാണോ പ്രസാദനം കൊണ്ട് നടക്കുന്നത്?
പ്രസാദോ?
ഏ എന്നതാ?
ഇന്ന് എന്റെ ജന്മനാളാണ്. ആ പ്രസാദം കഴിക്കും, അങ്ങോട്ട് പ്രസാദം കഴിക്കും.
ആ തരെ തരി തരി.
പ്രായം മാത്രം ചോദിക്കരുത്. ഞാനും ഐശ്വര്യ റായി പ്രായം മാത്രം പറയത്തില്ല.
അല്ലേലും ചേച്ചിക്ക് 70 വയസ്സായെന്ന് ഞാൻ ഒരാളോടും പറയത്തില്ല.
ആരും പറഞ്ഞില്ല.
വെള്ളം കുടിക്കാം.
ഏയ്!
പെണ്ണുമ്പിള്ള അത് കരിക്കുമ്പള്ള ഡിയോ വരും, ഡിയോക്ക് കുടിക്കാനായിട്ട് എടുത്ത് വെച്ചാണല്ലോ.
ഞാൻ കൃഷ്ണൻകുട്ടി അടുത്തൊരു കാര്യം പറയാം. ഞാൻ ഇവിടെ എന്ന് ക്ലാസ്സിൽ പഠിക്കാൻ വന്ന അന്ന് തൊട്ട് കൃഷ്ണൻകുട്ടിക്ക് എന്നെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇളക്കം ദേഷ്യം. ഞാൻ
ഇളക്കായിട്ടല്ലെന്ന്, അത് കുടിക്കല്ലെന്ന്.
പിന്നെ
ഈ പെണ്ണുമ്പിള്ള പറഞ്ഞു മനസ്സിലാക്കുന്നു. അത് കരിക്കിന്റെ വെള്ളം, അത് കുടിക്കൽ.
അതിനെ കരിക്കുമ്പോൾ ഞങ്ങളെ കുടിച്ചാൽ പറ്റത്തില്ല. ടീച്ചർ എനിക്ക് കൂടെ തന്നേടി.
കുടിച്ചാൽ അണ്ണാക്കിലോട്ട് മാത്രമേ കരിക്കും വെള്ളം പോവോളാ.
ആണ്ട് ഇത് പ്രശ്നമാവോ കേട്ടോ.
കൊള്ളാമോടി, കരിക്കുമ്പളത്ത് മധുരം ഉണ്ടോ? ഇച്ചിരി എനിക്ക് കൂടെ തന്നേ.
ഈ പെണ്ണുമ്പിള്ള കുടിക്കണോ?
ഉപ്പ് കൂടുതലാണ്.
ഉപ്പോ?
കരിക്കുമ്പളത്തിന് ഉപ്പോ? ശിവരനെ തള്ളയവര്.
ആ നല്ല കുടി കുടി കുടി. നല്ല
മിക്കവാറും ഇന്നത് തീർക്കും.
ആ ടീച്ചർ വന്നിട്ട്.
Good morning. Sit down, sit down. പിന്നെ ഒരു കാര്യം, ഇന്ന് ഡിയോ വരുന്ന ദിവസമാണ്.
ഡിയോ വരുന്നുണ്ട്, ഡിയോ വരുന്നുണ്ട്.
എഴുന്നേക്കല്ലേ, എഴുന്നേക്കല്ലെന്ന് വെച്ചു.
എനിക്ക് ഗുഡ് മോർണിംഗ് പറയാൻ.
ആരാ ഇത്?
ഡിയോ സാറാ ഇത്.
ആണോ ഡിയോ?
ഗുഡ് മോർണിംഗ് ഉണ്ടാവേ.
ഇതാരാ ഇത്?
ഇരിക്ക്, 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 എല്ലാവരും
കുടിക്കാൻ ഇത്തിരി വെള്ളം കൊടുക്കാം. നമ്മളെ വീട്ടിൽ ആരെങ്കിലും വന്നേല്ലേ.
തള്ള ഇത്. അല്ല അല്ല, ഇച്ചിരി വെള്ളം കുടിക്കണം, എനിക്ക് തൊണ്ട പറഞ്ഞിട്ടേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതൊരു എന്താ പേര്?
എന്റെ പേര് ലക്ഷ്മിക്കുട്ടിയമ്മ.
എന്താ കുഴപ്പമില്ല, കുഴപ്പമില്ല, അവിടെ പോയിരിക്കൂ.
അല്ല, നമ്മളെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ നമ്മൾ എന്തെങ്കിലും ഉത്തി കുടിക്കാൻ കൊടുക്കണ്ടേ?
അത് വീട്ടിൽ വരുമ്പോ കൊടുക്കുന്നത്. ഇത് ഇവിടെ ആണോ കൊടുക്കുന്നത്?
വീടല്ലേ ഇത്?
അമ്മേ.
അടിച്ച് തെറ്റായിട്ട് അവിടെ ഇരുന്ന്.
ഈ കരിക്കുമ്പോൾ ഇച്ചിരി മൂത്താന്ന് തോന്നുന്നല്ലോ.
ഇച്ചിരി മൂത്തതാ.
സാർ വന്നതോണ്ട് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാ.
ഓക്കെ, അപ്പം ടീച്ചർ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഓ, സാർ.
അപ്പം ഈ കോഴ്സിന് ഒരു പ്രത്യേക പേരുണ്ട് കേട്ടോ. SCRTC. Hello hello, നിങ്ങൾ പറയൂ.
KSRTC.
KSRTC അല്ല,
KSFE.
ഞാൻ പറയാം.
KSEB.
Case കെട്ട്.
അമ്മച്ചി അവിടെ ഇരുന്ന്, അമ്മച്ചി അവിടെ ഇരുന്ന്. അതായത് SCRTC എന്ന് പറഞ്ഞ state council
research training course.
research Training course, അങ്ങനെയാണ് എന്റെ അർത്ഥം കേട്ടോ.
കാരണം അറിയത്തില്ലല്ലേ?
അല്ലേ?
മുന്നേ മുഴുവൻ അറിയാം.
എനിക്ക് തലക്കൊരു മന്ദത പോലെ.
വെള്ളം കുടിക്കാത്തോണ്ടാണ്, വെള്ളം കുടിക്കാത്തോണ്ടാണ്, വെള്ളം കുടിക്കാത്തോണ്ടാണ് സാറ്, വെള്ളം കുടിക്കാത്തോണ്ടാണ്.
ഏതാണ്ട് പോലെ കേട്ടോ. ഇച്ചിരി വെള്ളം ചെന്ന്.
വീട്ടിലാരെങ്കിലും വരുമ്പോ നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്തൊരാന്തോ.
എന്റെ തള്ള, ഇത് വീടല്ലേ, ഇത് പഠിപ്പിക്കുന്ന സ്ഥലമാ. നിങ്ങൾ കോരി കോരി കൊടുക്കുന്നത് എന്തിനാ നിങ്ങൾ?
കുടിക്കട്ടെ നമ്മളെ.
അപ്പൊ ഇനി ഞാൻ ചെറിയ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം.
ആ ശരി.
അമേരിക്ക കണ്ടുപിടിച്ച ആരാണ്?
അത് പോയോ? എന്ന് പോയി? ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
എടാ വീട്ടിത്തരം പറയില്ലേ, അത് ആരാണ്ട് എടുത്തോണ്ട് പോയതാ.
സംഭവം അതല്ല, ടീച്ചർ ഏതോ റൂമിനകത്ത് വെച്ച് കളഞ്ഞു, അതാണ് സംഭവം.
ആണോ?
അമേരിക്ക കണ്ടുപിടിച്ച, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യമാണ്. അമേരിക്ക കണ്ടുപിടിച്ചത് കൊളംബസ്.
അല്ല, എന്റെ പോത്തുകൾ.
പിന്നെ അതെ,
എന്റെ പോത്തിന്റെ കാലാ ഈ പറഞ്ഞ സാധനം, ഈ കൊളംബസ് ഉള്ളത്.
അയ്യോ, കൊളംബ് രോഗം, അത് കൊളംബ് രോഗം, ഇത് കൊളംബസ്. അമേരിക്ക കണ്ടുപിടിച്ചത് കൊളംബസ്. മനസ്സിലായില്ലേ? അപ്പൊ അടുത്തത് വാക്യത്തിൽ പ്രയോഗിക്കുക.
ആർക്കിട്ട് വേണമെങ്കിലും പ്രയോഗിച്ചു.
അതല്ലെന്ന് ഞാനൊരു വാക്ക് പറയും, അത് വാക്യത്തിൽ പ്രയോഗിക്കണം കേട്ടോ.
ഓക്കെ.
കിംവദന്തി. പുള്ളി പറയൂ.
കിംവദന്തി.
വായി കൊള്ളുന്നില്ല വാക്ക്. എന്താ?
ഞാന് ഇന്നലെ ചെത്താൻ ചെന്നപ്പോ തെങ്ങിന്റെ മുകളിൽ നിന്നും ഞാൻ കണ്ടു ഒരു കിംവദന്തി തോട്ടിൽ നിന്ന് കുളിക്കുന്നത്.
ടീച്ചർ ഇതെന്തോ പഠിപ്പിച്ചു വെച്ചേ, ഞാനിത് മേലോട്ട് റിപ്പോർട്ട് ചെയ്യും കേട്ടോ.
സാർ, അവര് ടെൻഷൻ കൊണ്ടാ സാർ.
ഇതൊക്കെ കിംവദന്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി?
എനിക്കറിയത്തില്ല.
കിംവദന്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാം, അതാണ് കിംവദന്തി.
അത് തന്നെയാ പറഞ്ഞ, ഇല്ലാത്ത സാധനമാണ് കിംവദന്തി. ഞാൻ ഉണ്ടാക്കിയൊക്കെ പറഞ്ഞേ ഉള്ളൂ.
അത് ഉണ്ടാക്കി പറഞ്ഞ എനിക്ക് ദാഹിക്കുന്നു കേട്ടോ. ഞാൻ
വെള്ളം എടുത്തു കൊടുക്കണം.
ഒരു മിനിറ്റ്.
നല്ല ദാഹമുണ്ട്, അത് കുടിക്കും തോറും. എന്തോ
അടുത്ത ചോദ്യം.
ആള് കട്ടൂരി പുള്ളി. ആടെ.
ഹലോ,
അയ്യോ, ഇതല്ലേ കാണിക്കണേ?
എന്തരാ എന്തോ.
അടുത്തത് എന്തുവാ പേരെന്തുവാ?
ലക്ഷ്മിക്കുട്ടിയമ്മ.
എന്റെ സാർ
അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടം പറയുക.
അക്ബർ ചക്രവർത്തിയുടെ കാരി കട്ടവണിന് ഞാൻ തിരിയണം.
ഇതാരാണ് കാലി കട്ടവെന്ന് പറയുന്നത്?
ലക്ഷ്മിക്കുട്ടി അമ്മ നമ്മുടെ സ്റ്റുഡന്റ്.
അക്ബർ ചക്രവർത്തി എന്ന് കേട്ടിട്ടുണ്ടോ? ആ അദ്ദേഹത്തിന്റെ കാലഘട്ടം, ജീവിച്ചിരുന്ന കാലഘട്ടം എന്തെന്നാണെന്ന് പറയൂ.
പഠിപ്പിച്ചപ്പോ എന്റെ മണ്ടയിൽ കയറില്ല.
ഇതെന്നീ ഷർട്ടൊക്കെ ഊരി കളഞ്ഞേക്കണം.
ചൂടെടുക്കുന്നു.
അല്ല, അതിന് ആടെ പൈസയൊക്കെ തെറിക്കുന്നാണ്ട്.
അയ്യോ പൈസ പറ.
എനിക്കറിയത്തില്ലെന്ന്.
ആ പുസ്തകം എടുക്ക്.
പുസ്തകം.
പുസ്തകം അതിനകത്ത് അക്ബർ ചക്രവർത്തിയുടെ ഫോട്ടോ ഉണ്ടോ?
ആണ്ട് ഇത് തന്നെ.
അതിന്റെ അടിയിൽ എഴുതി വെച്ചേക്കുന്നുണ്ടോ?
ഇത് കാലഘട്ടമാണോ?
കാലഘട്ടം.
ഞാൻ വിചാരിച്ച് പുള്ളിക്കാരന്റെ ഫോൺ നമ്പർ ആയിരിക്കും.
ടീച്ചർ ഇത് എന്തൊക്കെയാണ് ടീച്ചർ? എനിക്ക് ഒരെണ്ണം കൂടെ കാണണം.
ആടെ പുള്ളി ഓ മിക്കവാറും ഇന്ന് പഠിത്തമെല്ലാം കൂടെ.
സാർ, ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട് ഇവിടെ.
എന്താണ്?
നമ്മുടെ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞങ്ങളൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്, സാറും കൂടെ അത് ചേർന്ന്.
Happy birthday to you. Happy birthday to you. ആ മുറിക്ക് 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 കാണട്ടെ.
അമ്മ, നമ്മൾ 6 പേരുണ്ട്, 6 പീസായിട്ട് മുറിക്കണം കേട്ടോ.
അത് 7 പീസായിട്ട് വേണം. എനിക്ക് ഒരെണ്ണം വേണം. എനിക്ക് പീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം.
എത്ര ദിവസം പറഞ്ഞേ?
7 പീസ്.
കരളോ? കേക്കിനകത്ത് എവിടുന്ന കരള്?
Happy birthday Lakshmikuttiyamma. Happy birthday Lakshmikuttiyamma.
എല്ലാവർക്കും
Happy birthday Lakshmikuttiyamma.
Touching ആയി.
ടീച്ചറിന് വേണ്ടേ?
കഴിക്കാം.
എന്റെ ഒരു സന്തോഷത്തിന്.
എല്ലാവരും നന്നായിട്ട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇനിയും ചെയ്യണം, പഠിക്കണം നന്നായിട്ട്. ശരി.
അയ്യോ, അമ്മച്ചിയുടെ മാനം വീണ്ടും കപ്പൽ കയറിപ്പോയി മോനെ.
ഈ തള്ളങ്ങോട്ട് തോട്ടില്ല. എന്നാ തള്ള?
അമ്മച്ചിയുടെ ബുക്കിലാരോ പ്രേമലേഖനം എഴുതി വെച്ചേക്കുന്ന മോനെ.
പ്രേമലേഖനോ?
പ്രേമലേഖനം നടന്നു നോക്കിയത്.
അമ്മച്ചിക്ക് ഇത് എങ്ങനെ മനസ്സിലായി പ്രേമലേഖനമാണെന്ന്?
ആപ്പിളിനകത്ത് അമ്പുമില്ലും കയറ്റി വെക്കണ പഴം കാണുമ്പോ ആർക്കും അറിയാതെ പ്രേമലേഖനം.
ഇതാരാ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ ബുക്കിൽ വെച്ചത്?
ഇവര് പുറത്തൊന്നുമില്ല, ഇങ്ങോട്ട് വന്നായിരിക്കും ഇവര്.
ഏ?
ഇവിടെ എനിക്ക് പ്രേമലേഖനം എഴുതി വെക്കണമെങ്കിൽ ഇവൻ മാത്രമേ എഴുതി വെക്കുള്ളൂ.
ആവശ്യമില്ലാത്ത കാര്യം പറയണോ?
നീ കൂടുതൽ സംസാരിക്കുന്ന ഞാനിവിടെ എന്ന് പഠിക്കാൻ വന്നോ അന്ന് തൊട്ട് നിനക്ക് എന്റെ അടുത്തൊരു പ്രണയം ഉള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അയ്യോ, ഇതിനെ പ്രേമിക്കാനോ?
നിങ്ങൾ എഴുതിയിട്ടുണ്ടോ?
ദാ സാറേ, ഒരു ഒറ്റ വീക്കാൻ പറ്റുള്ളൂ. ഡിയോ ഗിയോ എന്ന് നോക്കിയോ?
നീ എഴുതിയില്ലേടാ?
ഞാൻ എഴുതിയിട്ടില്ല.
നീ എഴുതിയില്ലേടാ?
എന്റെ അടുത്ത അയ്യേ!
നീ എനിക്ക് പ്രേമലേഖനം എഴുതി. ഇവനെഴുതി, ഇവനെഴുതി.
ദേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അമ്മ ഇങ്ങോട്ട് വന്നേ.
ഇതിന്ന് കൊളവാ.
അമ്മച്ചിയുടെ മാനം കപ്പൽ കയറിപ്പോയേ, അമ്മച്ചിയുടെ മാനം കപ്പൽ കയറിപ്പോയേ.
അമ്മേ, രണ്ടുപേര് പുറത്തിറങ്ങ്. വീട്ടിൽ നിന്ന് ആള് വന്നിട്ട് മതി, ഇനി എന്താണെന്ന് തീരുമാനിക്കാം. ഇറങ്ങ്, പുറത്തിറങ്ങ്.
ഓടി പുറത്തേക്ക് ഓടി.
എന്റെ മോള് പഞ്ചായത്ത് പ്രസിഡന്റ് സ്നേഹ വരുമ്പോ അവളടുത്ത് നീ സമാധാനം പറയണം.
പുറത്തേക്കോ?
സമാധാനം പറയണം. നിനക്ക് ചോദിക്കാനും പറയാൻ അറിവുണ്ടോ?
എനിക്ക് ചോദിക്കാൻ പറയാനുണ്ട്. എന്റെ അനിയെ പ്രതിപക്ഷ നേതാവുണ്ട് പഞ്ചായത്തില്. അവൻ വരും.
ഞാൻ ഇപ്പൊ വരും. നിങ്ങളോട് ഫയലൊക്കെ എടുത്തു വെച്ചോളൂ. ഞാൻ നമ്മുടെ സ്കൂളിലൊന്ന് വന്നതാ.
മോളെ സ്നേഹ, അമ്മച്ചിയുടെ മോന് കപ്പലിൽ കയറിപ്പോയി മോളെ.
ഒരു മിനിറ്റ്. എന്തുവാ അമ്മച്ചി?
അമ്മച്ചിക്ക് പ്രേമലേഖനം എഴുതി തന്നു.
എന്തുവാ?
പ്രേമലേഖനം എഴുതി തന്നു.
ഈ പ്രായത്തിലോ? ആര്?
അതെ.
ഡാ, നീ കൃഷ്ണൻകുട്ടിയല്ലേ? അമ്മച്ചി, ഇവനോ? ഇവൻ നമ്മുടെ ശത്രുവാ. ഡാ, നീ എന്തിനാ എന്റെ അമ്മച്ചിക്ക് പ്രേമലേഖനം കൊടുത്തേ?
വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ.
ടീച്ചറെ, ഓ ടീച്ചർ വെള്ളം കുടിച്ചോണ്ട് നിൽക്കും. ഇങ്ങോട്ട് വന്നേ ടീച്ചറെ. എന്റെ അമ്മച്ചിയെ ഞാൻ പഠിക്കാൻ വിട്ടതാണോ ഇങ്ങോട്ട്?
എന്റെ പൊന്നെ, നിങ്ങളൊന്ന് ബഹളം വെക്കാതെ നമുക്ക് എന്താണെന്ന് സംസാരിച്ച് തീർക്കാം.
ടീച്ചറിന് ഇതിന്റെ സത്യാവസ്ഥ അറിയാത്തോണ്ട് ഈ കൃഷ്ണൻകുട്ടി അയാളുടെ അനിയനും കൂടെ ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവാ. ടീച്ചറെ, ഇപ്പൊ ഞാൻ ആരാ ഇവിടുത്തെ?
ആരാ?
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ആരാ? അതാ ഈ നിൽക്കുന്ന കൃഷ്ണൻകുട്ടിയുടെ അനിയൻ. അപ്പൊ എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം ഇയാള് പ്രേമലേഖനം എഴുതിയത്. എനിക്കിത് കണ്ടുപിടിക്കണം. ഞാൻ കണ്ടുപിടിക്കാതെ ഇവിടുന്ന് പോത്തില്ല.
ഇതിന് പരിഹാരം ഞാൻ കണ്ടുപിടിക്കാം.
എന്റെ അനിയൻ വന്നു.
ദേ, ഇത് ഞാൻ കണ്ടുപിടിച്ചു തരാം. ഈ പ്രേമലേഖനം നമുക്ക് ഒരു പ്രാവശ്യം കൂടെ എഴുതിച്ചാലോ? ഇതാ കയ്യെ ശ്രമിച്ച് കണ്ടുപിടിച്ചൂടെ?
എല്ലാവരും ബുക്ക് എടുക്ക്, ബുക്ക് എടുക്ക്.
കണ്ടുപിടിക്ക്, കണ്ടുപിടിക്ക്, കണ്ടുപിടിക്ക് ടീച്ചറെ ഇത്.
എന്റെ ബുക്ക് നോക്കിക്കോ.
നമ്മുടെ ക്ലാസ്സിൽ.
അയ്യോ സാറേ, ഇത്
ബുക്ക് എടുക്ക്.
ഞാൻ എന്റെ ബുക്ക്.
ഇത് നോക്ക്, ഇത് ഞാൻ എഴുതിയാണോ?
സാറേ, ഇവിടുത്തെ കുട്ടികളുടെ കൈയക്ഷരം അല്ല ഇത്.
ഇവിടുത്തെ പിള്ളേരല്ലേ? അല്ലേ എന്ന് ഞാനിപ്പൊ കണ്ടുപിടിച്ചു തരാം. ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാ.
വിളിക്ക്, വിളിക്ക്.
പോലീസ് വന്നു കഴിഞ്ഞാ പോലീസിന്റെ കയ്യിൽ നല്ല ഗുമ്മൻ ഇടികിട്ട് കഴിഞ്ഞാ തത്ത പറയും പോലെ ഇങ്ങ പറഞ്ഞോളൂ.
പിന്നെ നേതാവേ, എന്തിനാ ഈ നിസാര കാര്യത്തിനൊക്കെ പോലീസിനെ വിളിക്കുന്നത്?
നിസ്സാര കാര്യോ?
പിന്നെ സ്കൂളാകുമ്പോ പിള്ളേര് തമ്മിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാ.
അതിനിങ്ങനെ പോലീസിനെ വിളിക്കണ്ട. നേതാവ് ഇങ്ങോട്ട് വന്ന ഒരു കാര്യം പറയട്ടെ, അടുത്ത ഇലക്ഷന് പോസ്റ്റർ ഒട്ടിക്കാൻ ഞാൻ കൂടെ വരാം.
അത് തന്നെ.
ദൈവത്തെ ഓർത്ത് ആരോടും പറയരുത്. സത്യത ആ ലെറ്റർ എഴുതിയത് ഞാനാ.
നീ എഴുതി? ആളെ കണ്ടുപിടിച്ചു, ആളെ കണ്ടുപിടിച്ചു. ആ കത്തെഴുതിയത് ഈ വേട്ടാവളിയനാ.
എടാ വൃത്തികെട്ടവനെ, നീ എന്റെ അമ്മയ്ക്ക് കത്ത് കൊടുക്കും അല്ലേടാ നിന്നെ ഞാൻ.
ഞാൻ കത്തെഴുതിയത് നിങ്ങളുടെ അമ്മയ്ക്കല്ല, ആ ടീച്ചർക്കാ.
പിന്നെ
ടീച്ചർക്കാ?
ചെലവ് ചെയ്യണം,
ചെലവ് ചെയ്യണം, ചെലവ് ചെയ്യണം.
അയ്യോ, ഒന്നും മിണ്ടാതിരിക്കോ.
ഇപ്പൊ ഞാനൊരു കാര്യം പറയാം, ആ കത്തൊന്ന് വായിച്ചേ. അവനെഴുതിയ കത്തൊന്ന് വായിക്കണം.
വായിക്കണം, വായിക്കണം.
പരസ്യമായിട്ട് വായിക്കണം.
മിണ്ടാതിരിക്കോ.
ടീച്ചറെ വായിക്ക്, ടീച്ചറെ.
ടീച്ചർ വായിച്ചേ.
വൈര്.
എന്റെ പ്രായപ്പെട്ട സുണ്ടറി കട്ടക്ക്.
നീ എന്നാ കട്ടപ്പണിക്ക് പോകണ്ടോ?
അല്ല, എന്റെ പ്രിയപ്പെട്ട സുന്ദരി കുട്ടിക്ക് അങ്ങനെ ടീച്ചറെ ഞാൻ ഉദ്ദേശിച്ചത്.
ആ തള്ളയാണ് നിന്റെ സുന്ദരിക്കുട്ടി. ആ വൈര്.
എന്റെ ഒരു പാട്ട് നാളത്തെ ആഗ്രഹമായിരുന്നു.
അതല്ലെന്ന്, എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു.
ഇതൊന്ന് തുറന്നു പറയാൻ ഞാൻ കൊതുമ്പി ഇറക്കുകയായിരുന്നു.
അയ്യോളെ കൊതമ്പറക്കാൻ ഞാനുണ്ട്, നീ ഉണ്ടാ കൊതമ്പറക്കാൻ?
വിതുമ്പിയിരിക്കുമായിരുന്നു, അതാ കറക്റ്റ്.
ആ വിതുമ്പി.
ജപിച്ചാലും ഒരു മിച്ച, മരിച്ചിനെ ആയാലും ഒരു മിച്ച.
എന്റെ ടീച്ചർ അങ്ങനെയല്ല, ജനിച്ചാലും ഒരുമിച്ച് മരിച്ചാലും ഒരുമിച്ച്
എന്ന് സ്വന്തം അപ്പണക്കുട്ടൻ.
എന്താ പേര്?
അപ്പുക്കുട്ടൻ.
ബെസ്റ്റ്. ഈ പുള്ളിയാണ് ഇവിടുത്തെ പിയൂണല്ലേ?
എന്ന് പറയുന്നത് എപ്പഴ കൂട്ടാ അമ്മച്ചിക്ക് പ്രേമലേഖനം എഴുതിയ മോൻ കിട്ടുന്ന.
എന്താ അമ്മച്ചി?
എടാ, ഒരു പ്രേമലേഖനം എഴുതാനെങ്കിലും സാമാന്യം ഒരു മനുഷ്യൻ പഠിച്ചിരിക്കണം കേട്ടാ. ചുമ്മാ അതല്ല പണ്ടുള്ളവർ പറയുന്നത്, വിദ്യാധരൻ സർവ്വകല്ലിൽ പ്രാധാന്യം.
എന്താണ്? അത് കറക്റ്റ്.
വളരെ
അപ്പൊ എല്ലാരും അവിടെ പോയിരുന്ന ടീച്ചർ, എനിക്ക് പോണം, ഞാൻ പോവാണ്. അപ്പൊ എല്ലാവരോടും യാത്ര പറയുന്നു. എന്തായാലും എന്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്.
പോകാൻ പറ്റേ, പോകാൻ പറ്റേ. ഒരു 350 രൂപ എന്നിട്ട് അങ്ങ് പോയാ മതി.
350 രൂപ?
ആ.
ഞാൻ എന്തിനാ ഇയാൾക്ക് 350 രൂപ വരുന്നത്?
ഇതിനകത്തിരുന്ന സാധനം എന്താന്ന് ഓർത്തിരുന്നേ?
എന്തോ?
കള്ള, ഒന്നാം തരം തെങ്ങും കള്ളല്ല, മൂത്ത എന്റെ അപ്പൂപ്പന്റെ പ്രായമുള്ള കള്ള.
കള്ള? അപ്പൊ കള്ളാണോ ഞാൻ ഇത്രയും നേരം കുടിച്ചേ?
അത്ര നേരം നിങ്ങൾ കുടിച്ച എന്റെ കള്ളാന്ന് പൈസ തന്നിട്ട് അങ്ങ് പോയാ മതി.
ടീച്ചർ.
കൃഷ്ണൻകുട്ടി, കള്ളാണോ സ്കൂളിൽ കൊണ്ടുവരേണ്ടത്?
പിന്നെ അല്ലാതെ ഞാൻ പിന്നെ എന്റെ ജോലിക്കുള്ള സാധനമല്ലേ എനിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പൈസ തന്നിട്ട് പോയത് ഒറ്റ എണ്ണത്തിന് പൈസ തരാൻ ഞാൻ ഇവിടെ വിടത്തില്ല. സൈലൻസ്.
500 ഉണ്ട്.
എന്തിന്?
ഒരു കുപ്പി കൂടെ തന്നിവിടാവോ?
എന്തിന്?
വേറൊരു സ്കൂളിൽ കൂടെ പോകാനുണ്ട്.